നബിയെ അള്ള നിങ്ങളെ കാത്തു രക്ഷിക്കും. വിശുദ്ധ ഖുർആന്റെ അധ്യാപന. ആര് തങ്ങളുടെ പേരിൽ കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും ആ പ്രചരണം നിലനിൽക്കില്ല. അള്ളാഹു നേരിട്ട് വിഷയം ഏറ്റെടുക്കുമെന്നതിന്റെ പ്രകടമായ ദൃഷ്ടാന്തമാണ് കാന്തപുരം AP Abubakar Musliyar Markaz സമ്മേളനത്തിൽ ഈ മുടിക്ക് സനദുണ്ട് എന്ന് ആധികാരികമായി പേരോട് പറയുകയാണ്. ടെലഫോണിൽ സനദ് ചോദിച്ചിട്ട് ആ സനദിന് ഫോണിൽ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ക്ഷോഭിച്ച ആളുകൾക്ക് വേണ്ടി ഇതാ വിശുദ്ധമായ പരമ്പരയോടുകൂടിയാണ് സനദ് വായിക്കാൻ പോകുന്നത്. ഇത് അറബ് സഹോദരൻ നേരിട്ട് സനദ് വായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സനദ് അവിടെ വായിക്കുന്നു. ആ സനദ് നിങ്ങൾ കേൾക്കാൻ നോക്കിക്കോ, എവിടെ അള്ളാഹു തിരുത്തുന്നു നോക്കിക്കോ.
وسند فهذا سند مني أنا الواضع صحيحي في ختامه، ومقيد اسمي هنا لبيانه وإعلانه. الدكتور الشيخ أحمد بن الجهبذ النحرير، عماد المحققين وفقيه المسلمين، مفتي المذهبين، العالم الجليل سيد الشيخ محمد بن سيدي الورع المدقق العلامة الشيخ أحمد ابن الإمام العالم العامل سيدي حسن ابن العلامة الجليل سيدي الشيخ محمد ابن العالم الجليل سيدي الشيخ علي ابن العلامة الجليل سيدي الشيخ محمد ابن العالم العلامة ناشر العلوم في الجزر والصحاري سيدي أحمد ابن ذي الرئاستين العالم الورع الولي الصالح سيدي ومولاي عبد الله الملقب بنور الدين ابن الإمام العالم المهاجر في سبيل الله تعالى سيدي أحمد ابن الآمر بالخيرات سيدي هلال ابن سيدي عبد الله ابن سيدي هلال ابن الجليل سيدي عبد الله ابن الجليل سيدي هلال ابن سيدي عبد الرحمن ابن سيدي الشيخ الجليل سعيد ابن سيدي ومولاي هلال ابن سيدي الجليل سعيد ابن الشيخ الهمام سيف ابن الإمام عبد الرحمن الكبير ابن الإمام حسن ابن العلامة الإمام الحافظ شيخ الأنصار محمد ابن الإمام العلامة إسحاق ابن الجليل سيدي إبراهيم ابن سيدي أفلح ابن سيدي رافع ابن سيدي إبراهيم ابن سيدي أفلح ابن سيدي الجليل عبد الرحمن الأكبر ابن التابعي الجليل عبيد ابن سيدنا رفاعة صاحب رسول الله صلى الله عليه وسلم من أهل بيعة الرضوان وبدر وأحد وما بعد ذلك من المشاهد كلها، ابن صاحب رسول الله صلى الله عليه وسلم سيدنا رافع ابن مالك بن العجلان الزرقي أول من أسلم من الأنصار، أحد الستة وأحد 12 وأحد 70 من أهل بيعة العقبة الأولى والثانية، الذي اختاره سيد الخلق صلى الله عليه وسلم نقيبا من نقباء الأنصار رضي الله تعالى عنهم وعن ذرياتهم أجمعين، وبه أشهد.
പടച്ചോനെ, ഇത് മുടിൻ്റെ സനദ, പേരോട് പരിഭാഷ പറഞ്ഞത് മുടിൻ്റെ സനദ അവിടെ വായിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പടച്ചോനെ, അറബി സഹോദരൻ പറയുന്നത് ഇത് സനദല്ലല്ലോ. വളരെ കൃത്യമായി പറഞ്ഞു, ഹാദാ സനദും മിന്നി അന, ഇത് എൻ്റെ കുടുംബ പരമ്പരയാണ്. ഞാൻ അന അഹമ്മദ് ബിൻ മുഹമ്മദ്, ഞാൻ ഇന്ന കുടുംബ പരമ്പരയിൽപ്പെട്ടാണ്, എൻ്റെ കുടുംബ പരമ്പര ഖസ്റജി കുടുംബ പരമ്പരയാണ്, അത് മഹാനായ സ്വഹാബി വരും ചെന്ന് മുട്ടുന്ന ആളാണെന്ന് അറബ് സഹോദരൻ പറഞ്ഞു. ഇവർ അവിടെ പരിഭാഷപ്പെടുത്തുന്നില്ല, അവിടെ പരിഭാഷപ്പെടുത്താതെ പേരോട് മാറി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഈ സഹോദരൻ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങളെ കുടുംബ പരമ്പരയെക്കുറിച്ച് ഇവിടെ സംശയമുണ്ട്, അത് ശരിക്കും പറഞ്ഞാലേ ആൾക്കാർ വളരെ വിശ്വാസമായിരിക്കും, പറഞ്ഞോളെയും ഏർപ്പാടാക്കിയിട്ടുണ്ടാവും, അതൊക്കെ മൂപ്പര് റെഡിയാക്കി എഴുതിയൊക്കെ എഴുതിയാ വായിക്കണത്, പരിഭാഷ പേരോട് കൃത്യമായി എഴുതിയാ വായിക്കണത്, ഒരക്ഷരം തെറ്റാൻ പാടില്ലല്ലോ. പക്ഷേ ഇങ്ങനെ കൃത്യമായി പറഞ്ഞ ഈ പരമ്പര നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് മുടിയുടെ പരമ്പര എന്ന് പേരോട് പരിഭാഷയിൽ പറയുന്നു എന്ന് മാത്രമല്ല, ഇതാണ് മുടിയുടെ പരമ്പര എന്ന് സാക്ഷാൽ സിറാജ് പത്രം വളരെ കൃത്യമായി വീണ്ടും പറയുന്നുണ്ട്. ഈ കാണുന്നത് അവരുടെ മുഖപത്രമാണ് സിറാജ്. ഇക്കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി 2011 നമ്മുടെ പണ്ഡിതന്മാരെ ശക്തമായി കഠിനതരമായ നിലയിൽ അധിക്ഷേപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആക്രിക്കടയിൽ കൊണ്ടുപോയി തൂക്കി വിൽക്കേണ്ട സംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് മാന്യമല്ലാത്ത ഭാഷയിൽ വിമർശിച്ച ഈ ലേഖകൻ അതിൽ പറയുന്നുണ്ട്, രണ്ടാമത്തേതിൻ്റെ സനത് ലക്ഷങ്ങൾ പങ്കെടുത്ത പൊതുവേദിയിൽ വായിച്ചു കേട്ടതുമാണ്. ലക്ഷങ്ങൾ എന്ന് അവർ പറയുന്ന ആയിരങ്ങൾ പങ്കെടുത്ത കാരന്തൂർ മർക്കസ് സമ്മേളനത്തിൽ വളരെ കൃത്യമായി പച്ചയായി വായിച്ചു കേൾപ്പിച്ച സനത് എന്ന് സിറാജ് പത്രം ശരിവെക്കുന്നു. മാത്രമല്ല, നമ്മുടെ അഭിവന്ദന സുഹൃത്ത് ആബിദ് ഹുദവി തച്ചണ നേരെ ഇതിന്റെ സനത് കാണാൻ പോയി, അദ്ദേഹം അത് വിശദീകരിക്കും. അദ്ദേഹത്തോട് പറഞ്ഞ രണ്ടാമത്തെ മുടിൻ്റെ സനത് പറയേണ്ട ആവശ്യമില്ല, ജനലക്ഷങ്ങൾ മുമ്പിൽ വായിച്ചതാണ്. അതിനൊക്കെ പുറത്ത് സാക്ഷാൽ കാന്തപുരം AP Abubakar Musliyar വളരെ വ്യക്തമായി പറയുന്നു, ഇതാ മുടിൻ്റെ പരമ്പര പറഞ്ഞു കഴിഞ്ഞു. അയി തന്ന ബഹുമാന്യനായ അറബ് സഹോദരൻ അദ്ദേഹത്തിൻ്റെ പിതാവ്, പിതാവിൻ്റെ പിതാവ് ആ പരമ്പരയോട് കിട്ടിയതാണെന്ന് ഇത് ആധികാരികമായി വീണ്ടും കാന്തപുരം ആവർത്തിക്കുന്നു. നോക്ക് നിങ്ങൾ ആ സനദ എന്നാ പറയണത്.
ഖസ്റജി കുടുംബം, ആ കുടുംബത്തിന് ലഭിച്ച സനദ് പരമ്പര നിങ്ങൾ വായിച്ചു കേട്ടു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹ്മദ് അൽ ഖസ്റജി അവർകൾ വരെ അവിടുത്തെ പിതാവ്, പിതാവിൻ്റെ പിതാവ്, പിതാവിൻ്റെ പിതാവ്, ഉസ്താദുമാർ, ഷെയ്ഖുമാർ, അങ്ങനെ അത് നമുക്ക് ലഭിച്ചിരിക്കുന്നു.
അപ്പൊ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഇവിടെ വന്ന് നമുക്ക് കൈമാറിയ അഹമ്മദിന്റെ പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവിനോട് കിട്ടിയ പരമ്പരയെ നിങ്ങൾ വായിച്ചു കേട്ടു സമ്മേളനത്തിലെന്ന് കാന്തപുരം AP Abubakar Musliyar സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ ഐത്താമിൻ്റെ പേരിൽ പറഞ്ഞാൽ ഒരു പക്ഷേ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. പള്ളികളുടെ പേരിൽ വ്യാജ പ്രചരണം നടത്തിയാൽ അതും നിലനിൽക്കാൻ സാധ്യതയുണ്ട്. വേറെ എന്ത് കാര്യത്തിലും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാൽ ഒരു പക്ഷേ ദുനിയാവിൽ പിടികൂടപ്പെടണമെന്നില്ല. പക്ഷെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ തങ്ങളുടെ തിരുകേശമല്ലാത്ത ഒരു കാര്യം, ബോധ്യപ്പെടാത്ത കാര്യം കൊണ്ടുവന്നിട്ട് ഇത് തങ്ങളുടെ തിരുകേശമാണെന്ന് പറഞ്ഞുകൊണ്ട് ജനകോടികളെ വഞ്ചിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, പബ്ലിക്കായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അത്തരം ആളുകളെ അള്ളാഹു നേരിട്ട് പിടികൂടുന്നു. പടച്ച റബ്ബ് ഖുർആനിൽ പറയുന്നു, വല്ലാഹു യഅസിബുക മിനന്നാസ്. നബിയെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അള്ളാഹ് കാത്തു സൂക്ഷിക്കും, അള്ളാഹ് സംരക്ഷിക്കുന്നു അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് ഈ സനദ് സ്ഥാപിച്ചത് ഇദ്ദേഹത്തിന്റെ പിതൃപരമ്പര. എന്നാൽ അള്ളാഹു നോക്ക് നിങ്ങൾ തെളിയിക്കുന്നത്, ഇതവരുടെ മുഖപത്രമാണ് Sunni voice. Sunni voice AP വിഭാഗത്തിന്റെ മുഖപത്രമാണെന്ന് മാത്രമല്ല, ഈ മുഖപത്രത്തിന്റെ പ്രിന്ററും പബ്ലിഷറും ആരാണ്? ഞാൻ വായിക്കാം ഇതിന്റെ അവസാനത്തെ പേജിൽ, printed and published by AP Abubakar Musliyar and printed at Al Kamal offset press. നോക്ക് നിങ്ങൾ, കൃത്യമായി കാന്തപുരം AP Abubakar Musliyar പ്രിന്ററും പബ്ലിഷറുമായി കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന സുന്നി വോയിസ് എന്ന അവരുടെ മുഖപത്രം ഇക്കഴിഞ്ഞ ലക്കത്തിൽ സനത് പറയുന്നുണ്ട്. ആ സനത് ഈ സനതല്ല, ഇത് വേറെ സനതാണ്. അവിടെയാണ് അതിന്റെ പ്രത്യേകത. നോക്കൂ നിങ്ങൾ, ഇതിന്റെ പേജ് നമ്പർ 47. ഇവരെ സ്വന്തം വകയല്ല പ്രസിദ്ധീകരിക്കുന്നത്. സാക്ഷാൽ ദുക്തൂർ അഹമ്മദ്, ഇവിടെ മുടി കൈമാറിയ അഹമ്മദ് ആധികാരികമായി പറയുന്നു, ഇതെന്റെ പിതൃപരമ്പരയിലൂടെ കിട്ടിയ സനതല്ല, മുടിയല്ല. വളരെ കൃത്യമായി അദ്ദേഹം സത്യം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം നോക്കൂ, നിങ്ങൾ പറയുന്ന പേജ് നമ്പർ 47 പറയുന്നത് നോക്കൂ, വളരെ കൃത്യമായി ആധികാരികമായി ഇവർ അദ്ദേഹവുമായി നടത്തിയ അഭിമുഖമാണ്. ഈ അഭിമുഖത്തിലിതാ കാന്തപുരത്തിന് മുടി കൈമാറുന്ന ചിത്രമുണ്ട്. ഈ ചിത്രത്തിൽ ആ ഷെയ്ഖ് അഹമ്മദുമായി നടത്തിയ അഭിമുഖത്തിന്റെ ഹെഡിങ് തിരുകേശത്തിന്റെ നിർവൃതിയിൽ വീണ്ടും കേരളം. അതിൽ രണ്ടാമത്തെ ചോദ്യമാണ് ഷെയ്ഖിനോട്, തിരുകേശം നിങ്ങൾക്ക് ലഭിച്ചത് എങ്ങനെയാണ്? കേട്ടോ, നിങ്ങളുടെ സനത് കേട്ടു, കൃത്യമായി വായിച്ചു കേട്ടു. ഇദ്ദേഹം പറയുന്ന സനത് എന്താണ്? ഇദ്ദേഹം പറയുന്ന സനത് ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി നീക്കിയപ്പോൾ അബൂ തൽഹത്ത് അൻസാരി എന്ന സ്വഹാബി അത് വിതരണം ചെയ്യുകയും അതിൽ നിന്ന് അല്പം പലരുടെ കയ്യിലെന്ന പോലെ അൻസാരി വനിതയായ ഉമ്മു സുലൈമിന്റെ പക്കലും എത്തുകയും ചെയ്തു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന ഞങ്ങളുടെ പിതാമഹിൽ നിന്നും പരമ്പരാഗതമായി ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിലേക്കും ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അദ്ദേഹം ഉമ്മു സുലൈമിന്റെ പരമ്പരയുടെ ആ മുടി കിട്ടിയത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയിലേക്കാണ്. അവിടുന്ന് അവിടത്തെ പരമ്പരയിലൂടെ തുടർന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്കും എത്തുക വഴി ലഭിച്ചതാണ്. ഞങ്ങളത് ലഭിച്ചത് മുതൽ റമദാൻ 23 രാവിലെ പ്രദർശിപ്പിക്കാൻ ലഭിച്ചത്, ഇപ്പോൾ അടുത്ത സംഭവം ലഭിച്ചത് അത് മുതൽ പ്രദർശിപ്പിക്കാറുണ്ട്. ഈ അദ്ദേഹത്തിന്റെ പിതാവ് ജീവിച്ച കാലത്ത് ഈ പ്രദർശനം എല്ലാ സാധനം ലഭിച്ചിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞ സത്യം ഇവിടെ സുന്നി വോയിസ് തന്നെ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞാൽ മഹാനായ ആദരണീയനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരമ്പരയിൽപ്പെട്ട സയ്യിദ അഹ്ലുൽ ബൈത്ത.
തങ്ങള അബ്ദുൽ ഖാദർ ജീലാനി. ബഹുമാന്യനായ ഷെയ്ഖ് റിഫായി, മഹാനായ ഷെയ്ഖ് ഖസ്റജി അവറുകളുണ്ടല്ലോ, അദ്ദേഹമാകട്ടെ അൻസാരി കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു ബഹുമാന്യനായ ദേഹമാണ്. അവർ സയ്യിദല്ല, അവർ അഹ്ലു ബൈത്തല്ല, അവർ പിതൃ പരമ്പരയിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഇല്ലതാനും. സമയക്കുറവ് കൊണ്ടാണ്. നിങ്ങൾ കൃത്യമായി വീണ്ടും വായിച്ചു കേട്ടാൽ കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ പിതൃ പരമ്പരയിൽ കാന്തപുരം ചൂണ്ടിക്കാണിച്ച സനദ് എന്ന് പറഞ്ഞ പരമ്പരയിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ പേര് കാണാൻ സാധ്യമല്ല. എന്നാൽ സാക്ഷാൽ അതേ അഹമ്മദ് കൃത്യമായി അവരുടെ മുഖപത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി വഴിക്ക് കിട്ടിയതാണെന്ന് പറയുമ്പോൾ നോക്കൂ നിങ്ങൾ, പ്രകടമായ വൈരുദ്ധ്യം വന്നില്ലേ? ഒരു ഹദീസിനാണെങ്കിൽ രണ്ട് സനത് വരാം, അപ്പൊ ഹദീസിന് ശക്തി കൂടുക ചെയ്യാ. ഒരു മുടി വരാൻ രണ്ട് വഴിക്ക് വരല്ലോ, ഒരു വഴിക്കല്ലേ വരുള്ളൂ. ഇതാ താറല്ല തസാക്കത്ത, വൈരുദ്ധ്യം വന്നോ, രണ്ടും പോയി. ഇനി പുതിയ സനത് കൊണ്ടുവരണം കാന്തപുരം. നമ്മൾ കാ